ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്ത് തയ്യാറാക്കി എടുത്തിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതവിടെ എഴുന്നൂറ് ഗ്രാം ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലോട് കൂടിയുള്ള ചിക്കൻ തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ അധികം വലിയ പീസായിട്ടല്ല എടുത്തിട്ടുള്ളത്, ഈ ഒരു പീസിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇനി നമുക്കിതിലേക്കുള്ള മല്ലിയും മുളകെല്ലാം ഒന്ന് വറുത്തെടുക്കണം. അതിനു വേണ്ടി ഞാൻ ഇതിവിടെ ഒട്ടും നനവില്ലാത്ത ഒരു പാത്രത്തിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള മുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു എട്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനൊന്നെണ്ണം വരെ എടുക്കാം കേട്ടോ. പിന്നെ ചില മുളക് എരിവ് കുറഞ്ഞതായിരിക്കും, ചിലത് നല്ല എരിവുള്ള മുളകാകാനും സാധ്യതയുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു മൂന്ന് ഏലക്കായ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊരു ബ്ലാക്ക് ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു ചെറിയ പീസ് പട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. കരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ ഒരു ചിക്കന് വല്ലാത്തൊരു കയ്പ്പ് ടേസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മല്ലിയും മുളകെല്ലാം നല്ല പാകത്തിന് ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. അതല്ലെങ്കിൽ ഇത് കരിയാ കരിഞ്ഞു പോകാനുള്ള ആ ഒരു സാധ്യത ഉണ്ട് കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തണുത്ത് വരട്ടെ. തണുത്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. പിന്നെ ഇത് അതേ ഒരു പാത്രത്തിൽ തന്നെ ഞാൻ ഇവിടെ മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഓയിലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ പറയുക ബട്ടറോ നെയ്യോ ഇത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ ഓയിൽ ചേർത്ത് കൊടുത്ത് ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു മൂന്ന് മീഡിയം സൈസ് സവാള പൊടിയായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ സവാള നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പേസ്റ്റിൽ ഞാൻ ചതച്ചിട്ടാ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ആ ഒരു പച്ചക്കുത്തും കൂടി മാറി വരുന്നത് വരെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ചച്ചുവയെല്ലാം മാറി വരുന്നത് വരെ നമുക്ക് ഇതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ മഞ്ഞപ്പൊടിയുടെ ആ ഒരു പച്ചക്കുത്തലൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് മിനിറ്റ് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ വീഡിയോ സബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കാരണം സബ്സ്ക്രൈബിനനുസരിച്ചുള്ള വ്യൂസ് ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ ഇത് ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ആ ഒരു എന്താ പറയുക മുളകും മല്ലിയെല്ലാം നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അപ്പം ഞാൻ ഇതിവിടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് അരച്ചെടുക്കാൻ വേണ്ടി ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞിട്ടങ്ങ് പേസ്റ്റായിട്ട് വരികയും ചെയ്യേണ്ട, എന്നാൽ തീരെ അരയാതെയും കിട്ടരുത് കേട്ടോ. ഇതിൻ്റെ രണ്ടിൻ്റെ ആ നടുക്കുള്ള ആ ഒരു പരുവയില്ലേ അതാട്ടാ. അപ്പോൾ ഇതാ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഈ ഒരു പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇതിനിടയിൽ ചിക്കൻ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം, രണ്ട് മൂന്നല്ല ഒരു പ്രാവശ്യം ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടേനു. പക്ഷേ ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മൊത്തത്തിൽ ഇവിടെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കന് നല്ലതുപോലെ വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇവിടെ കാണിക്കുന്നില്ല. അതെല്ലാം കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്കും ഒരു വെറുപ്പിക്കലായിരിക്കും അല്ലേ, അതുകൊണ്ട് കേട്ടോ അതൊന്നും കാണിക്കാത്തത്. അങ്ങനെ ഇത് ചിക്കൻ നല്ല നല്ല പാകത്തിന് ഇവിടെ വെന്തിട്ടുണ്ട്. ഇതിൽ നല്ല അത്യാവശ്യം വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു അരപ്പില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ട് ഈ ഒരു മസാലയെല്ലാം ഒന്ന് പിടിച്ച് കിട്ടട്ടെ. അതുവരെ നല്ലതുപോലെ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മസാല ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു അടിപൊളി സ്മെല്ലെല്ലാം വരുന്നുണ്ട്. അത്രയും അടിപൊളി സ്മെല്ലേട്ടാ. അപ്പം ഞാൻ ഇതിവിടെ മിക്സിയുടെ ആ ഒരു അരച്ചെടുത്ത ജാറിൽ കുറച്ച് നല്ല തിളച്ച വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ, നല്ല ചാറോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ആ ഒരു മസാലയെല്ലാം നല്ലതുപോലെ ചിക്കനിലേക്ക് ആ ഒരു സമയം കൊണ്ട് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ ഇതവിടെ തയ്യാറായി. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഞാൻ ഇവിടെ രണ്ട് പച്ചമുളക് ഇതിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാണാനുള്ള ഒരു ഭംഗിക്ക് വേണ്ടി കേട്ടോ. ഇനി ഇതിൽ നിന്ന് എരിവൊന്നും ഇറങ്ങി വരാനൊന്നുമില്ല, അത് കാണാനുള്ള ഒരു ഭംഗിക്ക് വേണ്ടിയാണ്. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഫ്ലെയിം ഞാനിതവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മസാലകളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നാൽ അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു ചിക്കൻ റോസ്റ്റ് ഇതവിടെ തയ്യാറായി. നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും സത്യം പറയാം ഇതിനൊന്നും ഉണ്ടാവില്ല, നമ്മൾ വെറുതെ എടുത്ത് കഴിച്ചു പോകട്ടെ, അത്രയും അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പം നിങ്ങൾ ചിക്കൻ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലൊന്ന് തയ്യാറാക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.